അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള. പ്രിയമുള്ള സഹോദരന്മാരെ, ഇപ്പോൾ ദുനിയാവിൽ നടക്കുന്ന, ഈ കാലത്ത് നടക്കുന്ന പല സംഗതികളും അത് നമ്മുടെ നല്ല നല്ലവരായ നല്ല ബോധത്തോടെ ജീവിക്കുന്ന, നല്ല രീതിയിൽ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്ന, അവർ പഠിച്ചതായിരിക്കുന്ന ഇൽമിനെ നല്ല രീതിയിൽ ഉപയോഗിക്കുന്ന, ഒരു കച്ചവടമാക്കി മാറ്റാതെ നല്ല നല്ല അറിവുകൾ കൊടുക്കുന്ന, മനസ്സ് തട്ടുന്ന രീതിയിൽ പറഞ്ഞു കൊടുക്കുന്ന പണ്ഡിതന്മാരുണ്ട്. അതിൽ നമുക്കിവിടെ ഹനീഫ് നിസാമി ഉസ്താദ്, അദ്ദേഹം മൊഗ്രാൽ പുത്തൂറാണ്. അദ്ദേഹം കർണാടക ഭാഗത്തിലും പുത്തൂരും അതുപോലെയുള്ള മംഗലാപുരം ഭാഗത്തെല്ലാം വന്ന് പ്രഭാഷണം നടത്തുന്ന, കാസർഗോഡും മൊത്തം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രഭാഷണത്തിൽ അദ്ദേഹം എവിടെയെങ്കിലും കണ്ട കാര്യങ്ങൾ ആയിരിക്കാം, എവിടെയെങ്കിലും കണ്ട് സഹിക്കാതെ പറഞ്ഞതായിരിക്കാം. ഇവിടെ നമുക്ക് സംഘടനകളും വേണം, അതുപോലെ യത്തീംഖാനയും വേണം, ഹോസ്പിറ്റലും വേണം. അത് ജനങ്ങൾക്ക് ഉപകരിക്കുന്ന രീതിയിൽ ആകണം. അത് നൂറ് ശതമാനം കച്ചവടമാകരുത്. നൂറ് ശതമാനവും അത് കച്ചവടമാകരുത്. കച്ചവടം ഉദ്ദേശിച്ച് മാത്രം ചെയ്യരുത്. എല്ലാത്തിലും ബിസിനസ് ചേരാത്ത ഉള്ളതായിരിക്കുന്ന കാര്യങ്ങളും ഒന്നും ഇല്ല. എങ്കിലും മനുഷ്യത്വമില്ലാത്ത രീതിയിൽ അതിനെ കച്ചവടം മാത്രമാക്കി മാറ്റി ജനങ്ങളെ ബുദ്ധിമുട്ടിക്കരുത് എന്നുള്ള സന്ദേശങ്ങൾ കൂടി ഈ പ്രഭാഷണത്തിലുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ഹനീഫ് നിസാമി ഉസ്താദിൻ്റെ ആ ഒരു ചെറിയ ഒരു ഒരു മിനിറ്റിൻ്റെ പ്രസംഗം അത് നമ്മൾ കേൾക്കാം.
ഇപ്പൊ ആശുപത്രി എന്ന് പറഞ്ഞെങ്കിൽ കച്ചവടമായിട്ട് മാറീന്. എല്ലാ ആശുപത്രിയല്ല, ഏകദേശം എല്ലാ ആശുപത്രി തന്നെ, എല്ലാ ആശുപത്രി അല്ല ഏകദേശം, എന്നാലും എല്ലാ ആശുപത്രി തന്നെ. ഇപ്പൊ എല്ലാം കച്ചവടം തന്നെ. വയലും കച്ചവടം, ദിക്കുറും കച്ചവടം, റാത്തിബും കച്ചവടം, യത്തീംഖാന കച്ചവടം, കോളേജ് കച്ചവടം, എല്ലാം പൊയ്യ കച്ചവടം പോലെ അതിനിപ്പോ. ഉസ്താദ് അങ്ങനെ ചെന്നിങ്ങനെ എന്നാ എല്ലാം ചൊന്നിട്ടില്ലപ്പാ, എല്ലാം അങ്ങനെ ഞാൻ ചൊന്നിട്ടില്ല. ഇതല്ല, ഇത് കച്ചവടല്ല, ഇത് ശരി. ചിലടത്ത് ഉമ്മ മരിച്ച കിടാവ് അങ്ങനെ യത്തീമാവൂടോ? ഉമ്മ മരിച്ച കിട്ടാ കിടാവ് യത്തീമാ? നിങ്ങെന്താ മുണ്ടില്ല? നിങ്ങക്ക് വയൽ തിരിഞ്ഞിട്ടില്ലേ, അല്ലെങ്കിൽ നിങ്ങക്ക് വയൽ വേണ്ടേ, അല്ലെങ്കിൽ നിങ്ങൾ ബേയിച്ചിട്ടില്ലേ? ഉമ്മ മരിച്ച കിടാവ് യത്തീമാ. യത്തീമ ഖാനിൽ പോയിട്ട് നോക്കുറവുള്ള ഉമ്മ മരിച്ച കിടാവ് എത്ര ഉണ്ടോന്ന്. അപ്പൊ ഇപ്പോഴും ബടി പോലെ മരം പണിയെടുത്തോണ്ടുണ്ടോ അവിടെ?
വാട ഉസ്താ, എല്ലാ ഡീറ്റെയിൽ ഞാനേ ചൊല്ലണ, എന്തൊക്കെ നാളെ ഫിത്തനാക്കല്ലേ ക്ലിപ്പാക്കിയിട്ട് ഞങ്ങ ദീന് ചൊല്ല ഒമാലി.
ബഹുമാനമുള്ളവരെ, അദ്ദേഹം പറയുന്നത് ആദ്യമായിട്ട് ഹോസ്പിറ്റലാണ്. ഹോസ്പിറ്റലിൽ പോയാൽ അവിടുത്തെ ആ കൊണ്ടുപോയതായിരിക്കുന്ന ആ ഒരു പേഷ്യൻറ്റിൻ്റെതായിരിക്കുന്ന അവൻ്റെ സ്ഥിതിഗതികൾ അവർ മനസ്സിലാക്കുന്നു. അവൻ്റെ ഹെൽത്ത് കാർഡ് കൊണ്ടുപോകുന്നതാണോ അതല്ല അവരുടെ കുടുംബത്തിൽ നല്ല ബലമുള്ള നല്ലതായിരിക്കുന്ന നല്ല സ്ഥിതിയിലുള്ള പണത്തിൻ്റെ കാര്യത്തിലാണ് ഞാൻ പറയുന്നത്, നല്ല മെച്ചമുള്ള പാർട്ടിയാണെങ്കിൽ അവർ ചെയ്യുന്ന രീതിയിൽ എല്ലാം അവിടെ എന്തെല്ലാം സംവിധാനങ്ങളുണ്ടോ എന്തെല്ലാം ടെസ്റ്റുകളുണ്ടോ അതെല്ലാം ചെയ്യും. അവിടെ ആവശ്യത്തിന് തക്ക ചെയ്ത് അതിൻ്റെ ചാർജ് ചെയ്ത് വിട്ടയക്കുന്നതല്ല. അവനിക്ക് ചെറിയ ഒരു രോഗമാണെങ്കിൽ, ചെറിയ ഒരു ഒന്ന് ഒന്ന് രണ്ട് ശതമാനം രോഗമാണെങ്കിൽ അതിനെ തൊണ്ണൂറ് ശതമാനത്തിലേക്ക് എത്തിച്ച് അവനെ നശിപ്പിച്ച് കളഞ്ഞ് അവർ കച്ചവടമാക്കി മാറ്റുന്നു. എല്ലാ ആശുപത്രി എന്ന് ഞാൻ പറയുന്നില്ല, അത് പറയാനും പാടില്ല. പല ആശുപത്രികളും പല ഡോക്ടർമാരും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നവരും ഉള്ളവനാകട്ടെ ഇല്ലാത്തവനാകട്ടെ അവനിക്ക് എന്താണ് സംഭവിച്ചത് അതിനെ മാത്രം ടെസ്റ്റ് ചെയ്തുകൊണ്ട് അതിനെ ശരിയാക്കി വിടുന്നവർ, സുഖപ്പെടുത്തി അയക്കുന്നവരുണ്ട്. തികച്ചും കച്ചവടമാക്കി മാറ്റുന്നവരും ഉള്ളത് കൊണ്ടാണ് ഉസ്താദ് പറഞ്ഞതും നമ്മളത് മനസ്സിലാക്കേണ്ടതും. നമ്മളെ കയ്യിൽ പണമുണ്ടെന്ന് പറഞ്ഞ് വലിയ വലിയ ഹോസ്പിറ്റലിലേക്ക് പോകാതെ പോകേണ്ടതിന് പോകണം. എവിടെയാണ് കച്ചവടം നടക്കുന്നത്, എവിടെയാണ് അറുക്കുന്ന രീതിയിൽ അറവ് നടത്തുന്ന രീതിയിൽ എവിടെയാണ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കി വേണം. നമുക്ക് നമ്മുടെ കയ്യിൽ ഒരുപാട് പണമുണ്ടെന്ന് പറഞ്ഞ് അവിടെ കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് എന്താണ് അസുഖമെന്ന് പറഞ്ഞ് ഒരു രണ്ട് മൂന്ന് ഡോക്ടറെ അടുത്ത് പോയി അതിനെ പരിശോധിച്ച്, നിത്യവും പോകുന്ന ഡോക്ടറെ അടുത്തും പോയി അദ്ദേഹം എന്താണ് പറയുന്നത്, അദ്ദേഹം ഒരിക്കലും ചതിക്കില്ല. നമ്മൾ നിത്യം പോകുന്ന ഡോക്ടറുകളുണ്ടല്ലോ, അവർ ഒരിക്കലും ചതിക്കില്ല. അവർക്ക് നമ്മുടെ എല്ലാ കാര്യങ്ങളും അറിയാം. നമുക്ക് രോഗം എന്താണെന്നും അവർക്ക് മനസ്സിലാകും ടെസ്റ്റ് ചെയ്യുമ്പോൾ. അവിടത്തേക്ക് പോകാതെ പെട്ടെന്ന് എന്തെങ്കിലും ഒന്ന് സംഭവിച്ച് പെട്ടെന്ന് വീണ് പോയാൽ പെട്ടെന്ന് കൊണ്ടുപോകുന്നത് വലിയ വലിയ ഉയർച്ചയിൽ കെട്ടി പണിത്തിയതായിരിക്കുന്ന ഹോസ്പിറ്റലിലേക്കാണ് പോകുന്നത്. അവിടെയാണ് സംഭവിക്കുന്നത്. ഇവനക്ക് എവിടെന്നെങ്കിലും ഒന്നുമില്ലെങ്കിൽ ഫിറോസ് കുന്നംപറമ്പിലെങ്കിലും ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് പിരിക്കാൻ വേണ്ടി പിരിച്ചെങ്കിലും ഇവിടെ പണം കിട്ടുമെന്നുള്ള ഉറപ്പുണ്ടെങ്കിൽ അവനെ തീർത്ത് കളയുമെന്നാണ് പറയാനുള്ളത്. അവസാനം ചിലപ്പോൾ മയ്യത്തായിരിക്കാം, അതല്ലെങ്കിൽ അവനിക്ക് എണീച്ച് പോകാൻ സൗകര്യവും സാധ്യമല്ലാത്ത രീതിയിലേക്കെങ്കിലും അവർ എത്തിച്ചയക്കുന്നതാണ്. പിന്നെയാണ് സ്വലാത്ത് മജ്‌ലിസിലേക്ക് പോകുന്നവരാണ് വിളിക്കുന്നത്, ഇങ്ങോട്ട് വന്നോളൂ ഇങ്ങോട്ട് വന്നോളൂ. മൂന്ന് നാല് സ്റ്റേജ് വരെ എത്തിയ ആളാണ് ഇവിടെ വന്ന് സുഖി സുഖമായി വന്ന് പോയത്. ഈ സ്വലാത്തിലേക്ക് വന്നതിൻ്റെ ശേഷം ഇതും ഒരു കച്ചവടമാണ്, ഇതും ഒരു കച്ചവടമാണ്. അന്നെങ്കിൽ നിങ്ങൾ എന്തിനാണ് ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്? ഈ കച്ചവടത്തിനടുത്തേക്ക് വന്നൂടെ? സ്വലാത്ത് മജ്‌ലിസിലേക്ക് വന്നൂടെ? ഇത് പ്രൈവറ്റ് ലിമിറ്റഡുകളാണ്. നമ്മുടെ ഈ പള്ളികളിൽ നടത്തുന്ന സ്വലാത്ത്, ദിക്ർ, അതുപോലെയുള്ള കാര്യങ്ങൾ, അതിൻ്റെ ആഴ്ചയിൽ സ്വലാത്തുണ്ട്, മാസത്തിൽ സ്വലാത്തുണ്ട്. അതെന്തുണ്ടെങ്കിലും അത് പള്ളിയിലേക്ക് അടുക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നതാണ്, നമ്മൾ ചെയ്യുന്നവരാണ്. സ്വലാത്ത് മജ്‌ലിസാകട്ടെ, ദിക്ർ മജ്‌ലിസാകട്ടെ, എല്ലാത്തും പ്രോത്സാഹിപ്പിക്കുന്നവരാണ്. പള്ളിയിലേക്ക് വരണം. അവിടെ അടുത്തുള്ളവർക്കും ഉസ്താദുമാർ ഒറ്റപ്പെട്ടു പോകുന്നു, സമയാസമയത്ത് നമസ്കരിക്കാൻ വരണം. അതുകൊണ്ട് അവിടെ സ്വലാത്തും ദിക്റും എല്ലാം വേണം. അതെന്തിനു വേണ്ടി? അവിടെ എന്തെങ്കിലും പണം ഇട്ടാലും അവിടത്തേക്ക് തന്നെ, അത് നമ്മുടെ പണമാണ്. പള്ളിക്ക് കൊടുക്കുന്നതാണെങ്കിൽ നമ്മൾ നാളെ കൊടുക്കാണ്ട് നൂറ് രൂപ ഇന്ന് തന്നെ അവിടെ ദിക്റിന് സ്വലാത്തിനെ വന്ന് വീണാൽ അത് നമുക്ക് മെച്ചമാണ്. നമ്മുടെ ഉസ്താദിനുള്ള ചെലവിൻ്റെതാണ്, ആ പള്ളിക്കുള്ള ചെലവിൻ്റെതാണ്, ആ പള്ളിയുടെ അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അല്ലാതെ ഏതെങ്കിലും പ്രൈവേറ്റിൽ പ്രൈവറ്റ് ലിമിറ്റഡിൽ പോയി പച്ചത്തട്ട കട്ട് കണ്ടെന്ന് പറഞ്ഞ് അദ്ദേഹം കൊടുക്കുന്നതിന് പരസ്യം നാലോ അഞ്ചോ സ്റ്റേജിൽ വന്ന ഒരുപാട് ആംബുലൻസുകൾ വന്നതായിരിക്കുന്ന രോഗികളെല്ലാം സുഖപ്പെട്ടു പോയി, നടക്കാത്തവൻ നടന്നു എന്ന് പരസ്യം കാട്ടുന്ന ബായാർ തങ്ങളെ പോലെയുള്ള Noore Habibe പോലെയുള്ള ഒരുപാട് പ്രൈവറ്റ് ലിമിറ്റഡുകൾ അവരുടെ പള്ള നുറക്കാനും അവരുടെ കൂടെയുള്ള പത്തിരുപത്തഞ്ചാളെ പോറ്റി വളർത്താനും അവരുടെ ബാക്കിലിരിക്കുന്നതായിരിക്കുന്ന മുസ്ലിയാക്കന്മാരുടെ കയ്യിലേക്ക് കാശ് കൊടുക്കാനും രണ്ടോ മൂന്നോ കൂടുതൽ പരസ്യം പറഞ്ഞവനിക്ക് കൂടുതലാണ് പണം കൊടുക്കുന്നത്. അത്ര തഹസീലായ നല്ല തലക്കെട്ടുകാരായ നല്ല പഠിത്തമുള്ള ഉസ്താദുമാർ പോലും പൊട്ടന്മാരെ ബാക്കിലിരുന്ന് ഇതിനെ പരസ്യപ്പെടുത്തുന്നു എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമല്ലേ? ഇത്തരം കാര്യങ്ങൾ നമ്മൾ നിരോധിക്കേണ്ടതല്ലേ? ഇത്തരം കാര്യങ്ങൾ പോകാൻ പറ്റുമോ? അതിൻ്റെ ചെറിയൊരു അംശമാണ് ഇവിടെ ഹനീഫ് നിസാമി ഉസ്താദ് ഓരോ പോയിന്റുകളാണ് പറഞ്ഞത്. അതിനെ ഞാൻ വിശദീകരിക്കുന്നത് കാരണം അദ്ദേഹത്തിനെ കുറ്റം പറയുന്നതുമല്ല, നല്ല രീതിയിൽ ചെയ്യുന്നവരെ കുറ്റപ്പെടുത്തുന്നതുമല്ല. നല്ല രീതിയിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ പള്ളി പരിസരത്ത് ചെയ്യണം, അതുമാത്രമാണ്. അത് നമ്മൾ നമ്മുടെ യുവാക്കൾ പണി കഴിഞ്ഞതിന് ശേഷം, ജോലി കഴിഞ്ഞതിന് ശേഷം അല്പമെങ്കിലും പള്ളിയിലേക്ക് വരട്ടെ എന്ന് പറഞ്ഞ് ദീനിനെ അടുപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. ഇവർക്ക് പ്രൈവറ്റ് ലിമിറ്റഡ് ചെയ്യാൻ ആരും പെർമിഷൻ കൊടുത്തിട്ടില്ല. ഇത് കൊറോണ സമയത്ത് ഓരോരുത്തർ ചെയ്ത് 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 അത് തന്നെ കയ്യും കാലും ഇല്ലാത്ത ആൾക്കാരെ പോലെ, വികലാംഗന്മാരെ പോലെ വീട്ടിലിരുന്ന് ഇവർ പണം സമ്പാദിക്കുന്നത്. ഒരു ഭാഗത്തുനിന്ന് ഹറാമായ യൂട്യൂബിൻ്റെ വരുമാനവും പിന്നെ ഒരു ഭാഗത്തുനിന്ന് ഗൂഗിൾ പേ, ഫോൺ പേ എന്ന് വരുന്ന വരുമാനവും അതും ഹറാമാണ്. ഒന്നും അറിയാത്തതായിരിക്കുന്ന മനുഷ്യന്മാരെ, ദീനിൻ്റെ ആൾക്കാരെ അവർക്ക് നല്ല രീതിയിൽ ബോധത്തോടുകൂടി അള്ളാഹുവിനെ വിളിക്കാൻ പഠിപ്പിച്ചു കൊടുക്കുന്നതിന് പകരം എൻ്റെ സ്വലാത്ത് മജ്‌ലിസാണ് നിങ്ങളെ മെച്ചപ്പെടുത്തുന്നത്, നിങ്ങൾക്ക് സുഖമാകുന്നത്, നിങ്ങൾക്ക് ആസ്തി ഉണ്ടാകുന്നത്, നിങ്ങൾക്ക് മക്കളുണ്ടാകുന്നതെന്ന് പറയുന്ന പൊട്ട ജാഹിലിങ്ങൾ അത്ര ആൾക്കാരെ ബാക്കിൽ പോകരുത് എന്നുള്ള ഒരു ചെറിയൊരു പോയിന്റാണ് അദ്ദേഹത്തിന് അതിന് വിശദീകരിച്ച് പറയാനുള്ള സന്ദർഭവുമില്ല, അതിന് സമയവുമില്ല, അദ്ദേഹത്തെ കൊണ്ട് അത് കഴിയുകയുമില്ല. കഴിവിൻ്റെ പരമാവധി അദ്ദേഹം പറയുന്നു. ഇത് നമ്മളെ പോലെയുള്ള സാധാരണക്കാർ ഭയപ്പെടാതെ പറയണം. നമുക്ക് എന്നായാലും ഒരു മരണമുണ്ടല്ലോ, ചിലപ്പോൾ അവരുടെ കയ്യിൽ നിന്നായിരിക്കാം, അതല്ലെങ്കിൽ അസ്രായേൽ വന്നുകൊണ്ടായിരിക്കാം, അതെല്ലാം അസുഖം കൊണ്ടായിരിക്കാം. മരണം ഒന്നേ ഉള്ളൂ എന്ന് ഉറപ്പിച്ചാണ് പറയുന്നത്. ഇത് ഒരു സമ്പാദ്യ മാർഗവുമല്ല. സമ്പാദ്യ മാർഗം നമുക്ക് ഇഷ്ടം പോലെ ഉണ്ട്. നമ്മുടെ ജീവിതത്തിൽ തക്ക നമുക്ക് സമ്പാദ്യ മാർഗമുള്ളത് കൊണ്ടാണ് ഇതിനെ പറയാൻ തുടങ്ങിയത്. ഇനി മരണപ്പെട്ടാലും ഒരു നിസ്സാര കാര്യമായി നമ്മൾ കരുതുന്നതാണ്. അത് അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് വന്ന മരണമെന്നേ നമ്മൾ കരുതൂ. ഇവൻ്റെ കയ്യിൽ കൊണ്ടുണ്ടാകുന്ന മരണമെന്ന് പറയില്ല. ഇവൻ്റെ ശാപം ഒരുപാട് ഒരു ഭാഗത്ത് നൂറെ ഹബീബിൻ്റെ ശാപം കണ്ടാലോ എത്രയാണ് അവൻ ശാപം വെക്കുന്നത്. വിഗ് വെച്ചും കൊണ്ട് പള്ളി അവിടെ ഉംറ ചെയ്തു, അവിടെ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് വിഗ് എടുത്ത് ചെയ്തു. ഇങ്ങനെയുള്ള ഒരുപാട് വീഡിയോകൾ കണ്ട് ആരെങ്കിലും അതിനെ കുറ്റം പറഞ്ഞാൽ, വിമർശിച്ചാൽ അതിന് എന്താണ് ശാപം വെക്കുന്നത്? അത് നിങ്ങൾക്ക് അവസാനം ഞാൻ നിങ്ങൾക്കൊന്ന് കാണിക്കാം. അവസാനം ഇത് നിർത്തി സലാം പറഞ്ഞതിന് ശേഷം ചെറിയൊരു വീഡിയോ ഉണ്ടാകാം, അവൻ്റെ ശാപം, അതും നിങ്ങൾ കാണണം. ഇത്രയും സംസാരിക്കാൻ കാരണം നമ്മുടെ ഉസ്താദന്മാർക്ക് അല്പം ഇത് മനസ്സിലാകാനും പറയാനും തോന്നുന്നത് കൊണ്ട്, പറയണമെന്ന് തോന്നുന്നത് കൊണ്ടാണ് ഞാൻ വളരെ എനിക്കിത് ഇഷ്ടമായി അദ്ദേഹത്തിൻ്റെ ഈ ഒരു ഈ ഒരു കഷ്ണം പ്രഭാഷണം നല്ല രീതിയിലാണ്. ഇതുപോലെ ആലിമീങ്ങൾ പറയാൻ തുടങ്ങിയാൽ സാധാരണക്കാർ നന്നാകാൻ വളരെ ആൾക്കാർ, വളരെ കൂടുതൽ ആൾക്കാർ നന്നാകാൻ സാധ്യമുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്, നമുക്ക് ചിന്തിച്ചാലേ ഇത് നമുക്കെല്ലാം ഊഹിക്കാൻ കഴിയും, പഠിക്കാൻ കഴിയും.
നമുക്ക് എന്താണെങ്കിലും ഇവിടെ എന്ത് സംഭവിച്ചാലും അത് അള്ളാഹുവിൽ നിന്നാണ്, പരിഹാരവും അവനിൽ നിന്നാണ്. എവിടെയെങ്കിലും പോയി നിങ്ങൾ നൂറോ അമ്പതോ സ്വലാത്ത് പറഞ്ഞത് കൊണ്ടായില്ല, അവൻ്റെ പരസ്യം കേട്ടത് കൊണ്ടായില്ല. സ്വലാത്ത് വീട്ടിൽ നിന്ന് പറഞ്ഞോളൂ, ഇഷ്ടം പോലെ പറഞ്ഞോളൂ. സ്വലാത്തും ദിക്റും നിങ്ങൾക്ക് എന്തെല്ലാം വിശ്വാസമുണ്ടോ അതെല്ലാം വീട്ടിൽ നിന്ന് ചെയ്തോളൂ. അതിൽ നമ്മുടെ ജമാഅത്തിൻ്റെ പള്ളിയുണ്ട്, അവിടെ നമ്മുടെ ഉസ്താദുണ്ട്, നമ്മുടെ മുക്രിയുണ്ട്, നമ്മുടെ ബാങ്ക് വിളിക്കുന്ന ഉസ്താദുണ്ട്, മദ്രസയുടെ ഉസ്താദുമുണ്ട്. അവർക്കൊരു ഇഷ്ടമാകും നമ്മളിവിടെ പോയി വട്ടത്തിലിരുന്ന് സ്വലാത്ത് പറഞ്ഞാൽ. അതല്ലെങ്കിൽ നമസ്കാരത്തിന് അല്പം മുമ്പ് പോയി അവിടെ നമ്മൾ ദിക്ർ പറയാൻ തുടങ്ങിയാൽ അതിൽ അവർക്ക് നല്ല ഇഷ്ടമാകും, അവർക്കൊരു നല്ല റാഹത്തുണ്ടാകും. ഞാൻ വന്നതിന് ശേഷം ആൾക്കാർ പള്ളിയിലേക്ക് ഇങ്ങോട്ട് വരുന്നുണ്ടെന്നുള്ള ഇഷ്ടം തോന്നും. നമ്മുടെ ജമാഅത്തിൽ നിന്ന് തന്നെ ഞാൻ നാട്ടിൽ പോയിരുന്നു, നമ്മുടെ ഉസ്താദ് തന്നെ പറഞ്ഞത് എനിക്ക് നല്ല ഇഷ്ടമായി. എനിക്ക് അവിടെ പള്ളിൻ്റെ അകത്തായത് കൊണ്ട് അതിനെ റെക്കോർഡ് ചെയ്യാൻ പറ്റില്ല. അതാണ് ഞാൻ പറയുന്നത്. സ്വലാത്തിന് വരൂ എന്ന് അദ്ദേഹം പറഞ്ഞു. മാസിക സ്വലാത്ത് ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞ് ഒരു വാക്യത്തിൽ അദ്ദേഹം തീർത്തു, ആരും വരാതിരിക്കരുത് എന്ന് പറഞ്ഞു. അതിൻ്റെ ശേഷം അദ്ദേഹം പറഞ്ഞത്, വീട്ടിൽ നിന്ന് നിങ്ങൾ സ്വലാത്ത് ഇഷ്ടം പോലെ പറഞ്ഞോളൂ, നിങ്ങൾ ജോലി ചെയ്തുകൊണ്ടേ സ്വലാത്ത് പറഞ്ഞോളൂ, അത് കിബിറിന് പറഞ്ഞാൽ പോലും നിങ്ങൾ രക്ഷപ്പെടുമെന്നാണ് പറഞ്ഞത്. അതിൻ്റെ സവാബുകൾ കിട്ടിക്കൊണ്ടേയിരിക്കുമെന്നാണ് പറഞ്ഞത്. ഏതെങ്കിലും ഒരു പറമ്പിൽ പോയി സ്വലാത്ത് മജ്ലിസ് എന്ന് പറഞ്ഞ് അവൻ്റെ ആ പരസ്യവും കേട്ട് അവസാനം അവൻ്റെ കൈമുത്തി വരുന്ന ആ ആ പ്രവണത അത് ആവശ്യമില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അദ്ദേഹം പറഞ്ഞെന്ന് പറയുന്നില്ല, നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അവൻ്റെ കൈമുത്തിയതുകൊണ്ട് ഒന്നും സംഭവിക്കാൻ കിട്ടാനില്ല. വീട്ടിൽ നമ്മുടെ ഉമ്മയില്ലേ, ഇഷ്ടപ്പെടാൻ ഭാര്യയില്ലേ, നമ്മുടെ മക്കൾ വേറെ കുട്ടികളില്ലേ, അവരെ കൈ തൊട്ട് മുട്ടിക്കോളൂ. ഇവൻ സ്വന്തം ആരുടെയോ നക്കി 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 ഉണ്ടാക്കുന്ന ആ പണവും ആ പാവങ്ങളുടെ പണത്തിലെടുക്കുന്ന വണ്ടിയും അതിൽ പോകുന്ന അതിൻ്റെ അത് എന്ത് മഹിമയാണ് ഉള്ളത്. അതിന് സ്വന്തം ഉണ്ടാക്കണം, അതിലെന്തെങ്കിലും ചെയ്യണം. അതുപോലെയാണ് Noore Habibe കിട്ടിയവരെല്ലാം പണം വാങ്ങി വാങ്ങി സോഷ്യൽ മീഡിയ സോഷ്യൽ വർക്ക് ചെയ്യുന്നു എന്ന് പറഞ്ഞ് യത്തീം മക്കളെന്ന് പറഞ്ഞ് അതും ബിസിനസ്സല്ലേ, അതും ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ബഹുമാനപ്പെട്ട ഉസ്താദ് ഹനീഫ് നിസാമി ഉസ്താദ്. ഉമ്മ മരി മാതാവ് മരിച്ച കുട്ടികളും യത്തീമാണെന്ന് പറഞ്ഞ് അവിടെ വളർത്തുന്നു. എന്തിനു വേണ്ടി? ഇവർ അന്വേഷിച്ച് നടക്കുന്നതാണ് യത്തീം കുട്ടികൾ എവിടെയുണ്ടെന്ന്. മാ ഉമ്മയില്ലേ, സാരയില്ല, ഞങ്ങൾ നമ്മൾ കൂട്ടി അവിടെ വളർത്താം. ബാപ്പയില്ലേ, അതും ചെയ്യാം. കുടുംബക്കാരുണ്ടെങ്കിൽ ഉമ്മ ബാപ്പ രണ്ട് ഇല്ലാതായാലും കുടുംബക്കാർ നോക്കുന്നവരുണ്ടെങ്കിൽ അതിനെയും അവന് നോക്കേണ്ടതില്ല. ഇവന് ആൾ കൂട്ടണം, അവിടെ അമ്പതോ നൂറോ ആൾക്കാർ വേണം. എന്തിന് വന്നതായിരിക്കുന്ന പണക്കാരെ പറ്റിക്കാൻ വേണ്ടി. ഇത് ഇതെല്ലാം യത്തീം കുട്ടികളാണ്, അവർക്ക് കൊടുത്തോളൂ എന്ന് പറയാൻ.
അവർക്ക് കൊടുക്കുന്നതിന് ഇവനാണ് എഴുപത്തഞ്ച് ശതമാനം നക്കുന്നതും ഇവൻ്റെ ആൾക്കാരാണ്. അതാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ നല്ല ബോധത്തോടുകൂടെ ബോധത്തോടു കൂടെ നമ്മൾ ജീവിക്കണം, എല്ലാം മനസ്സിലാക്കണം. നമ്മളുള്ള പത്ത് രൂപ പോലും അനാവശ്യമായി കൊടുക്കരുത്, ഇത്ര കാട്ടുകള്ളന്മാർക്ക് കൊടുക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇൻഷാ അല്ലാ അവസാനം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ ആ ഒരു വീഡിയോ കാണിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ആരീ മജ്‌ലിസിനൊക്കെ പറഞ്ഞാലും ഞാൻ പൊരുത്തപ്പെട്ട് കൊടുക്കൂല.
ആമീൻ.
പൊന്നുമോളെ, ഈ മജ്‌ലിസ് കൈകാര്യം ചെയ്യുമ്പോ ഇതിൽ നിന്ന് ലെഫ്റ്റ് അടിച്ചു പോകുമ്പോ സുബ്ഹാനല്ലാഹ്, നീ ഒന്ന് ചിന്തിക്കണേ.
ആമീൻ.
ലെഫ്റ്റ് അടിച്ച് ഈ മജ്‌ലിസിൽ നിന്ന് മറ്റുള്ള മജ്‌ലിസിലേക്ക് ഞങ്ങൾ പോകുമ്പോ അല്ലാഹുവേ, ഞങ്ങള് സ്വർഗത്തിൽ നിന്നാണല്ലോ ഞങ്ങളെ പോകുന്നത്.
എന്താ പറഞ്ഞേ?
സ്വർഗത്തിൽ നിന്നാണല്ലോ ഞങ്ങളെ പോകുന്നത്. മാഷാ അല്ലാഹ്.
എന്ത് എന്ത്?